വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ പേരുമലയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പിതൃമാതാവിന്റെ സ്വർണ്ണമാല പണയം വച്ച ധനകാര്യ സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുത്തു. വിവരങ്ങൾ കമലേഷ് നൽകും. ആ, കമലേഷ്, ഈ കൂട്ടക്കൊലപാതകത്തിൽ ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇയാളെ തെളിവെടുപ്പിന് എത്തിച്ചിരിക്കുന്നത്?
മനു, ഈ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ, അതായത് മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലായാണ് ഈ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന് വെഞ്ഞാറമൂട്, മറ്റൊന്ന് കിളിമാനൂർ, അടുത്തത് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ. ഇതിലിപ്പോൾ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ പേരുമലയിലെ രണ്ട് കൊലപാതകങ്ങൾ, അതായത് ഈ പ്രതിയുടെ സഹോദരൻ അഹ്സാൻ, അതുപോലെ തന്നെ കാമുകി ഫർസാന ഉൾപ്പെടെ രണ്ടുപേരെ ആണ് കൊലപ്പെടുത്തിയത്. ഈ കേസിലെ തെളിവെടുപ്പാണ് ഇന്ന് പൂർത്തിയായിട്ടുള്ളത്. ഇതോടുകൂടി മൂന്നാം ഘട്ട തെളിവെടുപ്പും പൂർത്തിയായി. അതായത് മൂന്ന് കേസുകളിലെയും തെളിവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും ഇനിയിപ്പോൾ നാളെ ഈ അഫാന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. അതോടുകൂടി അഫാനെ നാളെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം കുറ്റപത്രം തയ്യാറാക്കുന്നതടക്കം കുറ്റപത്രം സമർപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിലാക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്. ഇന്നിപ്പോൾ ഏഴിടങ്ങളിൽ എത്തിച്ചാണ്, അതായത് ഈ പേരുമലയിലെ വീട്ടിലും അതുപോലെ തന്നെ ഈ ചുറ്റിക വാങ്ങിയ കടയിൽ, അതുപോലെ തന്നെ ഈ പിതൃമാതാവിന്റെ സ്വർണമാല പണയം വെച്ച കടയിൽ, അതുപോലെ എലിവിഷം വാങ്ങിയ കടയിൽ, അങ്ങനെ ആ നിലയിൽ ഏഴ് കടകളിൽ എത്തിച്ച് അല്ലെങ്കിൽ ഏഴ് ഇടങ്ങളിൽ എത്തിച്ചാണ് ഇന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുള്ളത്. പോലീസിനെ സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലാകെ പോലീസിനൊരു വിഷയമായി നിൽക്കുന്നത് ഈ മാതാവിന്റെ മൊഴി, മാതാവ് ഷെമിയുടെ മൊഴിയാണ്. അവർ കട്ടിൽ നിന്ന് തലയടിച്ച് വീണു എന്ന മൊഴി തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. അതിൽ നിന്നും അവർ മാറിയിട്ടേ ഇല്ല എന്നുള്ളതാണ് സാഹചര്യം. പക്ഷേ ഈ മൊഴി, മറ്റ് തെളിവുകളെല്ലാം അഫാനെതിരെ നിലനിൽക്കുമ്പോൾ ഈ മൊഴി ഒരു പ്രശ്നമാകില്ല എന്ന വിലയിരുത്തൽ കൂടിയാണ് പോലീസ് ഉള്ളത്. ഏതായാലും കുറ്റപത്രം സമർപ്പിക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് വളരെ വേഗത്തിൽ കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. അനു മനു.
ശരി, കമലേഷ് വിവരങ്ങൾ നൽകിയത്.